അട്ടക്കണ്ടം കോളിയാർ റബ്ബർ ഉൽപാദക സംഘം ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. Rubber board deputy R P C K Mohanan ഉദ്ഘാടനം ചെയ്തു. അട്ടക്കണ്ടം കോളിയാർ റബ്ബർ ഉൽപാദക സംഘം ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. Rubber board deputy R P C K Mohanan ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടുത്തെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ശ്രമിച്ചിട്ടാണ് അന്നൊരു പ്രവർത്തനം. അന്ന് കാര്യമായിട്ടുള്ള സബ്സിഡികൾ ഇങ്ങനെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഉൽപ്പാദക സംഘം മുഖേനയുള്ള സബ്സിഡികളൊക്കെ ഞങ്ങളിങ്ങനെ തുടങ്ങി വരുന്നൊരു കാലഘട്ടം. പിന്നീട് ഇത് ഉൽപ്പാദക സംഘം ഒന്ന് ശരിയായതിനു ശേഷമാണ് നമ്മൾ ഒരുപാട് ഏഹ്, ആനുകൂല്യങ്ങൾ, റബ്ബർ ബോർഡിന്റെ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പല പദ്ധതികളും നടപ്പിലാക്കാൻ ഈ ഉൽപ്പാദക സംഘം മുഖേന നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞത്. പിന്നെ അന്നിവിടെ പുതിയ തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കുമാരേട്ടൻ എന്നോട് ചോദിച്ചു, എന്നെ ഓർമ്മയുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, കുമാരേട്ടൻ എങ്ങനെ മറക്കും? നമ്മൾ എല്ലാ കൊല്ലവും ഓരോ എല്ലാ വർഷവും ഒരു വർഷം അവിടെ പോയി ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു ആദ്യ കാലത്തിൽ. അന്ന് നമുക്കിവിടെ തോട്ടം നോക്കാൻ ഇവിടെ എപ്പോഴും വരുമ്പോൾ വേറെ സ്ഥലമില്ല. നിങ്ങൾക്കറിയാം, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഹോട്ടൽ പോലും ഇല്ലാത്ത സ്ഥലം.
കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജഗന്നാഥ് എം വി അധ്യക്ഷത വഹിച്ചു. സുജ എസ് നായർ കുട്ടികൾക്കുള്ള പദ്ധതി വിശദീകരണം നടത്തി. ഫാദർ ഫ്രാൻസിസ് ഇട്ടിയപ്പാറ, അനിൽകുമാർ വി, ബെന്നിലാൽ, സി വി കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ബാബുരാജൻ മാണിയൂർ സ്വാഗതവും ജോണി കെ യു നന്ദിയും പറഞ്ഞു. മുൻ ഭാരവാഹികളായ കുമാരൻ നായർ, സി വി തോമസ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.